Hello dears, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, ഏകദേശം ഒരു ത്രീ വീക്സ് ആയി. ഒരു വീക്ക് കൂടി ആയിരുന്നെങ്കിൽ വൺ മന്ത് എന്ന് പറയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വന്നിട്ടൊരു ഷോപ്പിംഗ് വ്ലോഗാണ്. നമുക്കറിയാം, സുഡിയോ ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോ ഇന്ന് ഞാൻ പോകുന്നത് യൂസ്റ്റയിലോട്ടാണ്. ഏകദേശം സിമിലർ ആണ് സുഡിയോയിലെ പോലെ തന്നെ, ലൈക്ക് തൗസൻഡ് അണ്ടർ തൗസൻഡ് പർച്ചേസിന് പറ്റിയിട്ടുള്ളൊരു ഷോപ്പാണ് യൂസ്റ്റ എന്ന് പറയുന്നത്. സോ ഞാൻ പോകുന്നത് വൈക്കത്തുള്ള യൂസ്റ്റയാണ്. വൈക്കാണ് എനിക്കിവിടെ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസ്. അപ്പോൾ വൈക്കം യൂസ്റ്റയിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ടും കൂടി ഷെയർ ചെയ്യാൻ നോക്ക്. സോ പോയാലോ, let's get into the video.
അങ്ങനെ ഞങ്ങളിതാ വൈക്കത്തെ യൂസ്റ്റാമിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് വൈക്കത്തെ യൂസ്റ്റാം. K S R T C സ്റ്റാൻഡിനോട് ചേർന്നിട്ടാണ്. അവിടെ ഇപ്പോൾ buy one get one offer നടക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസിലും തന്നെ നമുക്ക് ഓഫർ ഉണ്ട്. ഏതെടുത്താലും നമുക്ക് സെയിം ഒരു ഐറ്റം അതിൻ്റെ കൂടെ എടുക്കാം. അതിലേതാണോ ഹയസ്റ്റ് പ്രൈസ് വരുന്നത് അതായിരിക്കും നമ്മൾ പേ ചെയ്യേണ്ടി വരുന്നത്. സാൻഡൽസ് അതുപോലെ ഹാൻഡ് ബാഗ്സ് ഇതിനൊന്നും ഓഫർ ഉണ്ടായിരുന്നില്ല. ഡ്രസ്സസിന് മാത്രമായിരുന്നു ഓഫർ ഉണ്ടായിരുന്നത്. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ അതിൽ ബോട്ടം വെയേഴ്സ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, ഡ്രസ്സസ് ഉണ്ട്, അതുപോലെ ക്രോപ്പ് ടോപ്സ്, എന്താ പറയുക, ഓവർ സൈസ്ഡ് ടീഷർട്ട്സ്, ഇതിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. ആ കൂടെ ഞാനപ്പം അവിടുത്തെ കുറച്ച് കളക്ഷൻസ് കൂടി കാണാ കാണിക്കാൻ ഓർത്താണ്. ഇതൊക്കെ അവിടുത്തെ ബാഗ്സ് ആയിരുന്നു. പിന്നെ ഇതെല്ലാം പേഴ്സസ് ആയിരുന്നു. ത്രീ ഡബിൾ നയൻ അതുപോലെ ത്രീ ഫിഫ്റ്റി നയൻ റേഞ്ചൊക്കെ വരുന്ന പേഴ്സസ് ഒക്കെ ആയിരുന്നു ഇതെല്ലാം. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഏകദേശം സിമിലർ ടു സുഡിയോ തന്നെയാണ് ഇവിടെയും ഉള്ള ഐറ്റംസ് എല്ലാം തന്നെ. മേക്കപ്പ് പൗച്ചസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബോട്ടം വെയേഴ്സ് ഉണ്ടായിരുന്നു. ഇതാ ഇതാണ് അവിടുത്തെ ഒരു ഫുൾ ഓവർവ്യൂ എന്ന് പറയുന്നത്. ഈ ആ കാണുന്ന ജീൻസിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് മെൻസിൻ്റെ സെക്ഷനിലോട്ടായിരുന്നു. മെൻസ് ആൻഡ് കിഡ്സ് അതൊരു ഫ്ലോർ ആയിരുന്നല്ലോ. മെൻസിൻ്റെ അവിടെയാണെങ്കിലും buy one get one offer ഉണ്ടായിരുന്നു ഷർട്ട്സിനും. ഇതെല്ലാം കിഡ്സിൻ്റെ സെക്ഷനാണ്. ഈ ഒരു സെക്ഷൻ ഓഫർ ഉണ്ടായിരുന്നില്ല. ഓഫറുള്ള ഐറ്റംസിൻ്റെ എല്ലാം തന്നെ അവിടെ ഒരു buy one get one offer card വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബോട്ടംസ് ഒക്കെ ബോയ്സിൻ്റെ ആയിരുന്നു, ഇതിനൊക്കെ ഓഫർ ഉണ്ട്. പിന്നെ ഷർട്ട്സിനുണ്ട്, ടീഷർട്ട്സിനുണ്ട്. ഇവിടെയും ഫുഡ് വെയേഴ്സിനൊന്നും തന്നെ ഓഫർ ഉണ്ടായിരുന്നില്ല. ഈ ഓഫർ ആക്ച്വലി ഞങ്ങൾ സൺഡേ ആണ് പോകുന്നത്. അതായത് ജൂൺ ഫസ്റ്റ് വരെ ആയിരുന്നു ഓഫർ ഉണ്ടായിരുന്നത്. ഫോർ ഡേ ഓഫർ ആയിരുന്നു. ബട്ട് അവർ ഓഫർ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. സോ അപ്പം ഇനി ആർക്കെങ്കിലും അറിയില്ലാതുണ്ട് എന്നുണ്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. യൂസ്റ്റയുടെ എല്ലാ ഷോറൂമിലും തന്നെ ഈ ഓഫർ ഉണ്ട് കണ്ടോ. ഞാനിപ്പോൾ കിഡ്സിൻ്റെ സെക്ഷനിൽ നിന്ന് വാവയ്ക്ക് മാത്രമേ ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഡ്രസ്സസൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഓർത്തു. പിന്നെ ഇതാ ഇതാണ് അതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ള പുറത്തുള്ള കാഴ്ച എന്ന് പറയണത്. അങ്ങനെ ഞങ്ങൾ മെൻ സെക്ഷൻ്റെ അവിടുന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീണ്ടും ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നു. ഇത് മെൻസ് ജ്വല്ലറിയാണ് എന്നാണ് അവിടെ കൊടുത്തിരുന്നത്. അതുപോലെ ഇയറിങ്സിനൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. എല്ലാം under rupees one double nine ആണ്.
ഈ ഇയറിങ്സ് ഒക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ, ഇതെല്ലാം ഓഫറുള്ള കുർത്തീസാട്ടോ. ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ഓഫറാന്ന് കരുതിയിട്ട് ഇങ്ങനെ ഡാമേജസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കണ്ട ടോപ്സ് എല്ലാം തന്നെ അടിപൊളിയായിരുന്നു. ഇതാ ഈ ഒരു ടോപ്പൊക്കെ. അപ്പോൾ ഇതൊക്കെ എടുക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ തന്നെ അവിടെയുള്ള ഏ- വേറെ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റും കൂടി കിട്ടി. ഇത് ഈ ബ്ലൂ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായതായിരുന്നു. അതിൻ്റെ ആക്ച്വൽ പ്രൈസ് അതിൽ കൊടുത്തിരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആയിരുന്നു. ഈ ഒരു പിങ്ക്, പിങ്ക് അല്ല, ഒരു റോസ് കളറ് ആലിയ കട്ട് കുർത്തിയും ആ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു വൈറ്റ് ടോപ്പ്, അങ്ങനെ ഇത് ഇതെല്ലാം തന്നെ ഓഫർ ഉള്ളതായിരുന്നു. പിന്നെ ഈ കാണുന്ന സെക്ഷനിലുള്ളതായിരുന്നു കുർത്തീസ് ഉണ്ടായിരുന്നത്. കോളറൊക്കെ വരുന്ന type three double nine four double nine ആയിരുന്നു കുർത്തീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് ത്രീ ഡബിൾ നയൻ രണ്ട് കുർത്തീസ് കിട്ടും. പിന്നെ അണ്ടർ ഗാർമെൻറ്റ്സിനൊന്നും ഓഫർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിന് ഒരു കുർത്തിക്ക് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കുർത്തീസ് അവിടുന്ന് ഫോർ ഡബിൾ നയൻ റേറ്റിന് കിട്ടും. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോയി. ബൈ.